അങ്ങനെ ലാസ്റ്റ് ഡേ വന്നു. ലാസ്റ്റ് ഡേ അല്ല, ഫിനാലയുടെ തലേ ദിവസം. അപ്പോൾ എന്താ പറയുന്നത്?
Bigg Boss Malayalam season six അവസാനിക്കുകയാണ്.
അതെ, സീസൺ സിക്സ് അവസാനിച്ചു. നമ്മുടെ ഇനി നമുക്ക് സീസൺ സെവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം.
വോട്ടിംഗ്
സീസൺ സെവൻ്റെ കണ്ടസ്റ്റൻസിൻ്റെ ഒക്കെ കുറ്റമൊക്കെ പറയാനായിട്ട്, കുറ്റവും കുറവും ഒക്കെ പറയാൻ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ വോട്ടിങ് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നാളെ, അതെ, നാളെ രാവിലെ പത്ത് മണി വരെയാണ് വോട്ടിങ്.
നാളെ പത്ത് മണി വരെ അല്ലേ?
എല്ലാവരും ഹോട്ട്സ്റ്റാറിൽ ചെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിന്, ഇഷ്ടപ്പെട്ടത് മാത്രമല്ല അർഹതയുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യണം. നമുക്ക് ഫസ്റ്റ്, എനിക്ക് ഫസ്റ്റ് വരാനായിട്ട് ഇപ്പം നിലവിൽ ഇപ്പം ഈ രണ്ട് കുറച്ച് ദിവസത്തെ ഈ റീ എൻട്രി ഒക്കെ കഴിഞ്ഞപ്പം എനിക്ക് താല്പര്യം വന്നേക്കുന്നത് first Jinto, second Jasmine, third Abhishek or Rishi, fifth Arjun. ഈ ഒരു പൊസിഷനാണ് എൻ്റെ സ- എൻ്റെ പേഴ്സണൽ ചോയ്സ്. എനിക്കതാണ് താല്പര്യം. ആ, ഇപ്പം ജാസ്മിനെ സെക്കൻഡിലേക്ക് എന്തിന് വിട്ടു എന്ന് ചോദിച്ചാൽ ജാസ്മിൻ പിന്നെയും പഴയ പടി തന്നെയായി. ഇപ്പം ഗബ്രി വന്നതിന് ശേഷം ആ, എന്താണ് അങ്ങനെ നമുക്ക് ഒരു അല്ലേ ജാ- ഒരു കോമൺ സെൻസ് ഒക്കെ കുറച്ചൊക്കെ യൂസ് ചെയ്യാം. ഇത്രയും കാര്യങ്ങളും ജാസ്മിന് മനസ്സിലായി കഴിഞ്ഞും പിന്നെയും ആ, ജാസ്മിൻ കാണിക്കുന്നതൊക്കെ പഴയ രീതി തന്നെയാണ്. അപ്പോൾ ഒട്ടും കൺട്രോളൊന്നും ഇല്ല. എനിവേ, അതുകൊണ്ടാണ് ജാസ്മിൻ സെക്കൻഡ് ആയിക്കോട്ടെന്ന് പറഞ്ഞത്. ആ, അപ്പം ജിന്റപ്പൻ തന്നെയാണ് ഫസ്റ്റിനിപ്പം നിലവിൽ നിൽക്കുന്നതിൽ അർഹനായിട്ടുള്ള ഒരു വ്യക്തി.
നമ്മുടെ ജിന്റപ്പൻ ഫസ്റ്റ്.
കാരണം പുള്ളി ആ, അന്ന് ഒരു തവണ പുറത്ത് വിട്ട്, പുറത്ത് വിട്ടില്ല മീൻസ് പുറത്താക്കിയിട്ട് തിരിച്ച് വന്ന സമയത്ത് ആ, അതോടുകൂടി പുള്ളിക്ക് നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. എല്ലാം കൊണ്ടും ചേഞ്ചായി. പുള്ളി വളരെ നീറ്റായിട്ടാണ് കളിക്കുന്നത്. നമ്മൾ മണ്ടനെന്നും പൊട്ടനെന്നും ഒക്കെ എല്ലാവരും മുദ്ര കുത്തിയ വ്യക്തിയാണ്. വളരെ നല്ല രീതിയിൽ കളിച്ചിവിടം വരെ എത്തി. എനിവേ, പുള്ളി അത് ക- ആ, പുള്ളിക്ക് അർഹതപ്പെട്ടതാണ് കപ്പ്. പുള്ളിക്ക് തന്നെ കിട്ടട്ടെ കപ്പ്. പിന്നെ നമ്മുടെ എന്താ പറയുന്നത്, പഴയ പഴയ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയാണ് സായി. സായി വന്ന് ആദ്യം കുളവാക്കിയത് പോരാഞ്ഞിട്ട് ഇപ്പം പിന്നെയും വന്ന് ജാസ്മിനോട് പുറത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഫസ്റ്റ് സെക്കൻഡ് നിൽക്കുന്നത് ജിന്റോയും ജാസ്മിനും ആണെന്നൊക്കെ പറഞ്ഞ് ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. ഈ സായിയെ സമ്മതിക്കണം. സായിക്ക് വല്ല അവാർഡ് പ്രത്യേകം ബിഗ് ബോസ് കൊടുക്കേണ്ടതാണ്. അതെ, എങ്ങനെ ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി, കാരണം സായിക്ക് ഇങ്ങനെ ചെയ്യുമ്പം സായിക്ക് നല്ലൊരു ശിക്ഷ പണിഷ്മെന്റ് ആദ്യം തന്നെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചൊരു അടക്കം വന്നേനെ. ഇതിപ്പം മൊത്തത്തിലെല്ലാം കുളവാക്കി. ഈ കളിയെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ ഗെയിമൊക്കെ വന്ന് ഇല്ലാതാക്കിയത് തന്നെ ഈ സായിയുടെ എൻട്രിയാണ്. സായി വൈൽഡ് കാർഡായിട്ട് വന്നേ പിന്നെയാണ് ഈ മൊത്തത്തോടെ ഈ ബിഗ് ബോസ് കുളവാക്കി കൈ കൊടുത്തത്. ഇപ്പം വേണ്ട പിന്നെയും ഏഹ്, വന്നേച്ച് ഇങ്ങനെയാക്കി. ഇപ്പം ജാസ്മിനൊക്കെ ആ ഹോ, എന്താണേലും കിട്ടും, അതുകൊണ്ട് കുഴപ്പമില്ല, ഇനിയിപ്പം എങ്ങനെയാലും ആകട്ടെ എന്നുള്ള അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് ഈ മത്സരാർത്ഥികളെയൊക്കെ കൊണ്ടുവന്നു.
ചിലവര് കമന്റ് ഇടുന്നുണ്ട്, മോഹൻലാലിനെക്കാട്ടിലും മുമ്പ് വിന്നറിനെ സായി പ്രഖ്യാപിക്കുമെന്ന് ഫിനാലെ
ഉം.
അതെ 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 അതെ. എന്നിട്ട് എന്നാ ഇതൊക്കെ ചെയ്തേച്ച് ഒരു ഉളുപ്പും ഇല്ല. വെളിയിലിറങ്ങിയിട്ടാണെങ്കിൽ എല്ലാ ഇന്റർവ്യൂവിലും ഓടി നടന്ന് അങ്ങോട്ട് ചെന്ന് ഇടിച്ചു കയറി ഇന്റർവ്യൂവും നടത്തി കാറിൻ്റെ അകത്ത് പോയിരുന്ന് സംസാരിച്ച് ഓക്കെ എന്തും ആയിക്കോട്ടെ, അതൊക്കെ പുള്ളിയുടെ ജീവിതമാർഗ്ഗമാണ്, അതൊക്കെ ആയിക്കോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ ഈ ഇതിൻ്റെ അകത്ത് ഈ ഹൗസിൻ്റെ അകത്ത് കയറി കഴിയുമ്പം ഈ കണ്ടസ്റ്റൻസിനോട് ഈ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ വന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ബാക്കി നിൽക്കുന്ന ആൾക്കാരപ്പോൾ പൊട്ടരാണോ? ബാക്കി വേണേ വരുന്ന വെളിയിൽ നിന്ന് വരുന്ന അവർക്കും പറഞ്ഞു കൊടുക്കാമല്ലോ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ അവർക്കൊരു അവിടെ ഒരു റൂളുണ്ട്, ആ റൂൾ എല്ലാവരും ഫോളോ ചെയ്യേണ്ടതല്ലേ? അത് ഒരുമാതിരി ഒരു തൻ്റെടോ, എനിക്കാരെയും കൂസണ്ട, ഞാൻ ആരെയും വില വെക്കുന്നില്ല എന്നുള്ള ഒരു അഹങ്കാരമാണ് കാണിക്കുന്നത്. ഓക്കെ, എനിവേ, അപ്പം നാളെ ഫിനാലെയാണ്. ഫിനാലെയോടുകൂടി എല്ലാം കെട്ടിപ്പൂട്ടി കഴിയും. എല്ലാവരും വന്ന് ഇന്നൊരു ഡിന്നറുണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ എന്താ പറയുന്നത്, ഈ അഞ്ച് പേരിൽ നിന്ന് മൂന്ന് പേ മൂന്നോ എത്ര പേരെയോ എവിക്റ്റ് എവിക്ഷൻ ലാലേട്ടൻ വന്ന് നടത്തും.
എവിക്ഷൻ ചെയ്ത്
അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിന്നറിനെ പ്രഖ്യാപിച്ച് കപ്പ് കൊണ്ടുപോകും. നമ്മുടെ ജിന്റോയുടെ ജിമ്മിലായിരിക്കും, ജിന്റോയുടെ ജിമ്മിലോ വീട്ടിലോ ഒക്കെ ആയിരിക്കും കപ്പിരിക്കുന്നത്. ഇന്നൊരു ഇന്റർവ്യൂവിൻ്റെ അകത്ത് അമ്മയും അപ്പനും കൂടെ, ജിന്റോയുടെ അമ്മ ഉം സിസിലി അമ്മയും അച്ചായനും കൂടെ ജിന്റോയുടെ കപ്പ് വെക്കാനുള്ള സ്പേസ് ഒക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു.
സിസിലിക്കുട്ടി അല്ലേ?
എനിവേ, ആ ജിന്റോയ്ക്ക് കിട്ടട്ടെ, പുള്ളിക്കാണ് അർഹത. കാരണം എല്ലാവരും ഒറ്റപ്പെടുത്തി കളിയാക്കി, നമുക്ക് ഒരുപാട് ഇങ്ങനെ എന്നാ പറയുന്നത്, ഒറ്റപ്പെടുത്തുന്നതും കളിയാക്കുന്നതുമല്ല.
ഏറ്റവും കൂടുതൽ റസ്മിന.
അതെ, ഒരുമാതിരി ആ മനുഷ്യനെ ഒരു വിലയില്ലാതെ അങ്ങ് മണ്ടനാന്നും പറഞ്ഞങ്ങ് ഓക്കെ, പുള്ളി മണ്ടനെ പോലെ അഭിനയിച്ചതാണ്, അതുകൊണ്ട് ഇവിടം വരെ എത്തി. മനസ്സിലായോ? റസ്മിനൊക്കെ ഒരുപാട് ഇറിറ്റേറ്റ് ചെയ്തു, ആ ഓരോരുത്തരും ഒത്തിരി ഇറിറ്റേറ്റ് ചെയ്തു. അർജുൻ്റെ ഓരോ തവണത്തെയും ഫേക്ക് കളികളെല്ലാം കണ്ടതാണ്. വീണ്ടും ഇന്ന് ശ്രീതുവിനെ പിടിച്ചിരുത്തി കുറേ വർത്താനമൊക്കെ പറയുന്നുണ്ട്. അതും ഇത് ശ്രീതുവിൻ്റെ വോട്ട്, ആൾക്കാരുടെ വോട്ട് കിട്ടാനുള്ള ഒരു അടവ് മാത്രമാണ് എന്നാണ് തോന്നുന്നത്. അപ്പം എനിവേ, കപ്പ് ജിന്റോയ്ക്ക് തന്നെ കിട്ടട്ടെ.
All the best ജിന്റപ്പ.
ജിന്റപ്പന് all the best. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. <laughs> Thank you, bye.